അഫ്സഹ് നമ്മളെ ഇപ്പം എന്താ പറയുക, എൻ്റെ വയറ് കുറക്കാനുള്ള അല്ലേ ശ്രമങ്ങളുടെ ഫലമായിട്ട് ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടൊരു വ്യായാമം ചെയ്യിപ്പിച്ചതാണ് എന്നെ.
ക്രഞ്ചസും കാര്യങ്ങളൊക്കെ ചെയ്യാനോ
ഞാൻ വിചാരിച്ചത് നിങ്ങൾ എല്ലാവർക്കും കൂടെ ഒരു ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു.
ഹെഡ്
മാറ്റിലോട്ട് അല്ല, ഇഞ്ചുറി.
ഓക്കെ. ഇനി ലെഗിനെടുത്തിട്ട് നേരെ ഒരു 45 ഡിഗ്രി കൊണ്ടുപോവുക. ഒരു എൽ ഷേപ്പിൽ കറക്റ്റ് നേരെ ഇതിനെ തന്നെ ഇങ്ങോട്ട് കൊണ്ടുവരിക, ഡൗൺ ചെയ്യുക. ഓക്കെ, നമ്മളെ ലോവർ ആപ്സിന് കിട്ടും. 1, yes yes, 2, 1, 3, 1.
ഇങ്ങനെ അല്ലേ? ഇത് റിവേഴ്സ് ക്രഞ്ച് അല്ലേ?
Reverse crunches. 1, 4, 1, 8, 2 more, 2 more, 2 more, last 2, 9, last 1, 1, yes, 10. Okay.
ഏതായാലും റിവേഴ്സ് ക്രഞ്ച് ചെയ്തപ്പോഴേക്കേ എൻ്റെ ശരീരത്തിലല്ല, മറ്റേ എൻ്റെ വയറിൻ്റെ അടിവാരയുടെ അത്യാവശ്യം കഴിഞ്ഞു.
വേറെ അടിഭാഗം കരിഞ്ഞങ്ങ് പോകും പാറ്റ്.
എന്തായാലും ഗംഭീര exercise ആണ് കേട്ടോ.